നമ്മൾ ആദ്യം കേറുമ്പോ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തറിയോ? ഇവിടെ ഭീകരന്മാരായിട്ടുള്ള കുറെ ആളുകളുണ്ട്.
കൊച്ചിയിൽ ലഹരിമൂത്ത് നടുറോഡിൽ നാട്ടുകാരെയും പോലീസിനെയും ആക്രമിച്ച യുവാവും സുഹൃത്തായ യുവതിയും അറസ്റ്റിൽ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
കൊച്ചിയിൽ നടുറോട്ടിൽ കത്തിയുമായി പരാക്രമം.
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്. ഇനി റെസ്റ്റ് കൊടുക്കൂല.
പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ ഇന്നലെ രാത്രി 12 മണിയോടെയാണ് നാട്ടുകാരെ ഒരു യുവാവും യുവതിയും ആക്രമിക്കുന്നുവെന്ന പരാതിയെ തുടർന്ന് പോലീസ് എത്തിയത്. പോലീസിനെ കണ്ടതോടെ ആക്രമണം അവർക്ക് നേരെയായി.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെ പോലീസ് വാഹനത്തിന് ചില്ല് യുവതി അടിച്ചു തകർത്തു.
എന്റെ ദൈവമേ!
കഞ്ചാവ് കേസിൽ ഉൾപ്പെടെ ഇരുവരും പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു.
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ കിട്ടിയില്ല, അതറിയോ? പിന്നെ
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനസ്സിനാണ് ഞാൻ.
വെള്ളമാ വെള്ളം. വെള്ളോ? ആരാടാ വെള്ളം? 100 150 അടിച്ച നീയൊക്കെ ഫിറ്റ് ആവും. പക്ഷെ ചാക്കോയുടെ കപ്പാസിറ്റി നിനക്കറിഞ്ഞൂടാ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു ആ ഗുണ്ടി.
അയ്യോ, ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശി റെസ്ലിയും കസ്റ്റഡിയിലാണ്.
തോന്നിയാസല്ലേ മോളവൻ കാണിച്ചത്? നിയമം കയ്യിലെടുക്കാന്നൊക്കെ പറഞ്ഞ.
അരുൺകുമാർ, ഇത് ഈ ചെറിയ കക്ഷിയൊന്നുമല്ല. നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ 2 കേസുകളുള്ളതാണ്. ഒന്ന് NDPS കേസാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ്.
പ്രസിഡന്റിന്റെ മെഡൽ കിട്ടേണ്ട ധീര പ്രവൃത്തിയല്ലേ ഇവൻ ചെയ്തത്?
എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ബാക്കി ഞാൻ അവിടെ ചെന്ന് തരാം.
ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും. ഇപ്പോൾ ഇരുവരും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണുള്ളത്.
ഇവിടെ തെളിയാതെ നടക്കുന്ന പെറ്റി കേസല്ല അവന്റെ നിലയെ കെട്ടിവെച്ച് കോടതി ഹാജരാക്കുക.